Hello friends, welcome back to my channel Curly Cutzzz. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ചുരിദാർ കളക്ഷൻ ആയിട്ടോ കാണിക്കുന്നത്. അത്യാവശ്യം ഒരു ആറേഴ് ചുരിദാറുണ്ട്. നമുക്ക് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും വിരുന്നിന് പോകുമ്പോഴായാലും, അല്ലെങ്കിൽ എന്തെങ്കിലും ഫാമിലി ഫംഗ്ഷന് പോകുമ്പോഴായാലും, അല്ലെങ്കിൽ എന്തെങ്കിലും ടെമ്പിൾ വിസിറ്റ് ആയിട്ടുള്ള അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഫംഗ്ഷൻസിന് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന അടിപൊളി ഒരു ഏഴ് ചുരിദാർ സെറ്റ് ഉണ്ട്. ഇതെല്ലാം ഞാൻ വാങ്ങിയിരിക്കുന്നത് നമ്മുടെ ഇഹ ഡിസൈൻസിൽ നിന്നാണ്. അത് ഓൺലൈൻ വഴിയായിട്ട് ഓർഡർ ചെയ്തത്. എല്ലാം മെറ്റീരിയലായിട്ടായിരുന്നു വാങ്ങിയത്. ഞാൻ എന്നിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചെടുക്കുമായിരുന്നു. അപ്പോൾ കല്യാണത്തിനോടനുബന്ധിച്ചാണ് ഞാനിതെല്ലാം വാങ്ങിയത്. അപ്പോൾ നമുക്ക് ഓരോന്ന് കണ്ടാലോ. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നതാണ്. ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. എന്നിട്ട് ദുപ്പട്ടയിൽ ദേ ഇതുപോലെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കോൺട്രാസ്റ്റ് കളറല്ലേ ഇതിൽ കൊടുത്തേക്കുന്നത്. നൈറ്റൊക്കെ പോകുമ്പോഴാണെങ്കിലും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ഈ കളർ എടുത്ത് നിൽക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഈ ഒരു കളർ കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻഡ് ഇതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെ ഒരു വി ഷേപ്പിൽ വന്നിട്ട് ഇതുപോലൊരു കട്ടിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് സ്ലീവിലും നമുക്ക് ആ സെയിം കളറുണ്ട്. ദുപ്പട്ടയിൽ നാല് സൈഡിലും ആ ഒരു സെയിം കളറിലെ വർക്ക് വന്നിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇത്. ഇടാനാണെങ്കിലും ഭയങ്കര കംഫർട്ടാട്ടോ. ഇതിൽ ടോപ്പ്, ദുപ്പട്ട, ബോട്ടം മൂന്ന് ഇൻക്ലൂഡഡ് ആയിരുന്നു. ഇതിന്റെ തന്നെ ഞാനൊരു ബ്ലൂവും വാങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ബ്ലൂ ഷെയ്ഡ് വരുന്നത്. സെയിം കളർ തന്നെയാണ് ബോർഡറിന് വരുന്നത്. നെക്കായാലും എല്ലാം സെയിം ഡിസൈൻ തന്നെയാണ്. ഇതിപ്പോൾ എനിക്കും ചേച്ചിക്കും വേണ്ടിയിട്ടാണ് ഇതേ ഒരേപോലത്തെ ഞങ്ങൾ വാങ്ങിയത്. ജോർജറ്റ് മെറ്റൽ ആയതുകൊണ്ട് തന്നെ ദുപ്പട്ട നമുക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്തിടാം. വൺ സൈഡും ടു സൈഡും ഒക്കെ അത് കംഫർട്ടായിട്ട് തന്നെ കിടന്നോളും. ഇതിന്റെ റേറ്റ് ട്രിപ്പിൾ നയൻ ആയിരുന്നു. അതിൽ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട മൂന്ന് ഇൻക്ലൂഡഡ് ആയിരുന്നു. ആ പ്രൈസിന് ഇത് വർത്താണ്. ഈ ഒരു ജോർജറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് ഇത് കുറേ നാൾ ലാസ്റ്റ് ചെയ്തോളും. അപ്പോൾ നമുക്ക് അടുത്ത കണ്ടാലോ. അടുത്തത് ത്രിപിൾ നയൻ റേഞ്ചിന് തന്നെ വാങ്ങിയ ഒരു ത്രീ പീസ് സെറ്റ് ആണ്. ഇതിൻ്റെ നെക്കിൽ ഇതേ ഇതുപോലൊരു ഹെവി ആയിട്ട് മിഷൻ എംബ്രോയ്ഡറി വർക്ക് അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോഡിയിലും ദുപ്പട്ടയിലും ഇതുപോലെ ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. അത് തന്നെ സെയിം ആ സ്ലീവിൻ്റെ എൻഡിലും വരുന്നുണ്ട്. ഈ കളർ അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ടയ്ക്ക് നല്ല വീതി നീളം ഉള്ളതുകൊണ്ട് ഞാനിത് ഹാഫ് സാരിയുടെ കൂടെ ഒക്കെ പെയർ ചെയ്തിട്ടുണ്ട്. ഇതും രണ്ടു മൂന്ന് തവണ വാഷ് ചെയ്തു, കളറൊന്നും ഫെയ്ഡായിട്ടില്ല. അത്യാവശ്യം നല്ല ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഒരു ത്രീ പീസ് സെറ്റ് ആണ്. തൗസൻഡ് ടു ഹൺഡ്രഡ് റേഞ്ച് ആയിരുന്നു. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ ടീൽ ബ്ലൂവും ചില്ലി റെഡും ആണ് കേട്ടോ. ദുപ്പട്ടയിൽ വൺ സൈഡിൽ നല്ല വീതിയിൽ മെഷീൻ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. ആൻഡ് ടോപ്പിൻ്റെ താഴെയും നമുക്കിതുപോലെ മെഷീൻ എംബ്രോയ്ഡറി വീതിക്ക് വരുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ടായാലും. ഇതും കുറേ തവണ കഴുകി അങ്ങനെ കളർ ഫെയ്ഡായിട്ടൊന്നും ഇല്ല. അടിപൊളി ഒരു ഓപ്ഷനാണ്. നമുക്ക് എന്തെങ്കിലും ഒരു റിസപ്ഷൻ ആയാലും അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻസിനായാലും കോളേജിലെ ഫംഗ്ഷൻസിനായാലും മേ ബി ഓഫീസ് വെയേഴ്സ് ആയിട്ടും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളി ഒരു ഓപ്ഷനാണ് കേട്ടോ. അടുത്ത എൻ്റെ സേവ് the ഡേറ്റിൻ്റെ ഒരു റെട്രോ വൈബ് വേണമായിരുന്നു. അതിനുവേണ്ടി ഞാൻ പർച്ചേസ് ചെയ്ത സൽവാർ സ്യൂട്ടാണ്. ഇതിൻ്റെ ആ ഒരു ഫുൾ മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ടോപ്പും ബോട്ടവും വന്നിട്ട് സെയിം കളർ പ്ലെയിൻ ആണ്.
ആൻഡ് ദുപ്പട്ട ഒരു രക്ഷയില്ല. കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ആ മിറർ മിററൊക്കെ ഒന്ന് നനയ്ക്കുമ്പോഴത്തേക്കും പോകുമെന്ന്. പക്ഷെ അതൊന്നും പോയിട്ടില്ല. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയിലാണ് അവരത് ചെയ്തു തന്നത്. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ഒരു വിൻറ്റേജ് ലുക്കിലൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ സാരി അല്ലാണ്ട് ഇതൊരു അടിപൊളി ഓപ്ഷനാണ്. അത്രയ്ക്ക് നല്ല കളർ കോമ്പിനേഷനാണ്. ഇതിൻ്റെ ദുപ്പട്ടയ്ക്ക് നല്ല നീളവും വീതിയാണ്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും സ്കേർട്ടിൻ്റെയും ടോപ്പിൻ്റെയും കൂടെ ഒരു ധാവണി പോലെ പെയർ ചെയ്യുകയും ചെയ്യാം. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് തൗസൻഡ് ടു ഹൺഡ്രഡ് ആയിരുന്നു കേട്ടോ. ആൻഡ് ഫൈനൽ വൺ വന്നിട്ട് ഈ ഒരു സെമി സിൽക്കിലുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിൽ മൾട്ടി ത്രെഡിൻ്റെ വർക്കാട്ടോ ഫുള്ള് വന്നിരിക്കുന്നത്. ഇതും ഒരു ത്രിപ്പിൾ നയൻ റേഞ്ചിനാട്ടോ വന്നിരിക്കുന്നത്. ദുപ്പട്ടയിൽ ഫുള്ള് ബൂട്ടാ വർക്കുണ്ട്. പിന്നെ സ്കാലപ്പ് ഫിനിഷാണ് രണ്ട് സൈഡിലും വന്നിരിക്കുന്നത്. ഇതും നമുക്ക് അത്യാവശ്യം നല്ലൊരു ടെമ്പിൾ വിസിറ്റിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇടാൻ പറ്റിയ അടിപൊളി ഒരു സൽവാർ സ്യൂട്ടാണ്. ഈ മെറ്റീരിയലൊക്കെ വാങ്ങി എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് ഞാൻ ആലപ്പുഴയിൽ അവരുടെ ഷോറൂമിൽ പോയിട്ട് ബാക്കി കല്യാണത്തിന് ഡ്രസ്സെല്ലാം എടുത്തത്. എന്തായാലും ഞാൻ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഇവിടെ സൈഡിൽ കൊടുത്തിരിക്കാം. ഏതാ ഇതിൽ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.